ഞാൻ ഒരു ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, എന്താവൂന്നറിയില്ല.
ഞങ്ങൾക്ക് പക്ഷേ ഞങ്ങളുടെ വിദ്യാർത്ഥിയിൽ നല്ല വിശ്വാസമാണ്. ഞങ്ങളുടെ പഠിതാവ് എന്താ പറയുക, വലിയ പരീക്ഷകൾ പാസ്സായ ആളാണല്ലോ. അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ്.
ജീവിതത്തിലെ വലിയ പ്ര- പരീക്ഷകളൊക്കെ പാസ്സായ ആൾ തന്നെയാണെന്ന് പറയുന്നു.
എത്ര വേഗം പാസ്സായാൽ.
അപ്പോൾ ഒരു പരീക്ഷ എഴുതാൻ പോകുമ്പോൾ മാതൃകയും കൂടെയാണ് സമൂഹത്തിന്.
എന്നാലും malayalam അല്ലാണ്ടേ ബാക്കിയൊക്കെ ഭയങ്കര പേടിയാ, ഉള്ളിൽ എങ്ങനെയാന്ന് വരുമെന്നറിയില്ല.
ആ, എനിക്ക് മറ്റൊരു കാര്യം
ഉറപ്പായിരുന്നോ?
ഓ
മറ്റൊരു കാര്യമാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടേ സിനിമാ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആ
മൈ ബാഗ് ഉണ്ട്, കണക്ട് പിടിക്കുക.
അപ്പോൾ അതിനകത്ത് അങ്ങയുടെ പ്രതികരണം എന്താണ്?
ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല, പത്രത്തിലൂടെയൊക്കെ അറിയണം. ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റണില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കണുണ്ട്.
ഈ പറഞ്ഞു കേൾക്കുമ്പോൾ അതിൽ നിന്ന് എന്താണ് അങ്ങക്ക് തോന്നുന്നത്? എന്താണ് അപ്പോൾ അങ്ങ്
ഇതെല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ, അതിനു വേണ്ടിയാ. അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല, നല്ലതാ.
അല്ല, സ്ത്രീകൾ വലിയ മോശം അനുഭവം സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നാണ് പറയുന്നത്.
ഈ എരിവും പുളിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഈ ചലച്ചിത്ര മേഖല സ്ത്രീകൾ വലിയധികം ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരണം?
അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും.
നടപടിയെടുക്കണമെന്നൊരാവശ്യം നടക്കണമെന്ന വിഷയം തന്നെ.
അതെപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ്. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ, നല്ലതല്ലേ.
അങ്ങ് കുറേ വർഷമായിട്ട് ചലച്ചിത്ര മേഖലയിലുള്ള ആളാണ്. അപ്പോൾ ഈ സ്ത്രീ യുവതി പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്.
അതാ
അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും വന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ?
അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല, നമുക്കറിയില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളു പിന്നെ
സാർ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളല്ലേ ഇതുമായി ബന്ധപ്പെട്ട് വന്നത്?
ഉറപ്പല്ലേ, അങ്ങനെ ഉണ്ടാ അന്വേഷിക്കണം അല്ലേ, പിന്നെ നല്ലതല്ലേ.
മറ്റൊരു കാര്യം, ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത്.
എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല, പിന്നല്ലേ ബംഗാളി നടി.
അല്ല, ചലച്ചിത്ര അക്കാദമിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്തരം ആരോപണം.
അതാർക്ക് വേണ്ടി എന്ന് പറയാമല്ലോ, പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേരിൽ ഓരോരുത്തർക്കും എന്തും പറയാമല്ലോ. പെട്ടെന്ന് അറിയുന്നതും അതല്ലേ, നമുക്ക് ചർച്ച ചെയ്യാൻ എളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേർസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരൽ ചൂണ്ടുമ്പോഴല്ലേ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാണ്ടിരിക്കുന്നതും അവഗണിക്കുന്ന പോലെ ആവില്ല, അതുകൊണ്ട് പറയുന്ന.
അല്ല Indrans ചേട്ടാ, ഇതിനകത്ത് നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല, അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത്.
ആ
അപ്പോൾ അത് പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ്. ഈ പൊതുസമൂഹത്തിൽ നല്ലവരെന്ന് നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല, അവർ മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ, വിടുമോ അവരെ?
അല്ല, അവർക്ക് നേരിട്ടൊരു മോശം അനുഭവം പറയുമ്പോഴേ അക്കാര്യത്തിലൊരു നടപടി കാര്യക്ഷമമായി ഉണ്ടാകണമെന്നുള്ളതല്ലേ?
നമുക്ക് നോക്കാം.
അങ്ങ് അത്രയും അനുഭവം ഉള്ള.
അതങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മുടെ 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 നിയമവ്യവസ്ഥിതിയൊക്കെ അത്രയും ബെറ്റർ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവും. പ്രതീക്ഷ തന്നെയാണ്, നല്ല ശുഭപ്രതീക്ഷയാണ് എല്ലാത്തിലും.
സർക്കാർ ഇടപെടണമെന്ന് അങ്ങ് പറയുകയാണ്.
ആ സർക്കാരാണല്ലോ ഇതിൻ്റെയൊക്കെ നട നോക്കിയതൊക്കെ, അവർ തന്നെ ആയിരിക്കുമല്ലോ അപ്പം മറുപടി. എനിക്കറിയില്ല.
പരീക്ഷയാണ്.
ആ പരീക്ഷ അപ്പോൾ ഉഷാറായിട്ട് എഴുതട്ടെ.
Thank you thank you.
All the best.
അദ്ദേഹത്തിന് ആശംസ കൊടുക്കും.
അതെ, അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടെ ഒരു പ്രചോദനമാണ്.
നല്ല കൂളായിട്ട് കേരളത്തിന് മുഴുവൻ, കേരളത്തിലെ അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്തിനാകെ പ്രചോദനമാണ് അദ്ദേഹം.
അതെ അതെ.
ഇപ്പോൾ ഏഴ് പാസ്സായി, ഇനി പത്താം ക്ലാസ് പഠിക്കും, നമ്മുടെ തന്നെ ഹയർ സെക്കൻഡറി പഠിക്കും.
മൈക്കപ്പുറത്ത്
അപ്പോൾ അങ്ങനെ പഠിക്കാനുള്ള ഒരുപാട്
ഇപ്പുറത്തോട്ടൊന്നോ.
സമയം സമയം കിട്ടുമ്പോൾ വായിക്കണം.
കുട്ടികൾക്ക്.
ഇത് ആദ്യം വായിക്കണം. ഞാൻ.